അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയത് കറക്റ്റാണോ, വിവാഹം കഴിഞ്ഞോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കഴിഞ്ഞില്ല.
അപ്പം എനിക്ക് നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ഓക്കെ.
ഉം.
എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് വയസ്സ് 40, ഉയരം 5'7" കൂടുതലുണ്ട് അല്ലേ?
ആ. ആ.
ഓക്കെ. വിധവയാണോ?
ഓ.
വിധവയാണോ?
ആ, ഒരു മകനുണ്ട്.
ഒരു മകനുണ്ട്. എത്ര വയസ്സുണ്ട്?
ഓനിപ്പോ മൊത്തം വയസ്സായി.
19 വയസ്സ്. Okay okay. സ്ഥലം കോഴിക്കോട് അല്ലേ?
ആ.
മാഡത്തിന്റെ വിദ്യാഭ്യാസം
ഓ.
എന്താണ് മാഡത്തിന്റെ?
അവന് SLC.
SLC. Okay. ജോലിക്ക് പോകുന്നുണ്ട്?
ഇപ്പം ജോലി ഇല്ല.
ഇപ്പൊ വീട്ടിലിരിക്കുകയാണ്. Okay okay.
വീട്ടിലല്ല, ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞു.
എന്താണ്?
Fashion designing.
ആ, ഡിസൈനിങ്. Okay okay. Tailoring ഒക്കെ ഉണ്ട് അല്ലേ?
ആ.
ആ, ഓക്കെ ഓക്കെ. ഇതിൽ SC പുലയാന്നും കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ആണോ?
ആ.
Okay madam. അപ്പം നമ്മൾ ഏത് ഭാഗത്തുള്ള ആൾക്കാരെയാണ് നോക്കുന്നത്? നമുക്ക് സ്ഥലം കോഴിക്കോട് ആയതുകൊണ്ട്.
ഞാന് അവന്റെ SC വിഭാഗത്തിനെയാ നോക്കുന്നത്.
SC ആണ് നോക്കുന്നത്. ഓക്കെ. നമ്മൾ ഏത് സ്ഥലമാണ് നോക്കുന്നത്?
ഉം.
കോഴിക്കോടാണോ?
ഞങ്ങള് കോഴിക്കോട് ജില്ല മാത്രമേ നോക്കുന്നുള്ളൂ.
കോഴിക്കോട് മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ഉം ഉം.
ആ, ഓക്കെ. അപ്പം നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആളെ നോക്കാം?
ഒരു 10-45.
45 വയസ്സല്ലേ? ഓക്കെ.
ഉം.
അപ്പോൾ ഈ 45 വയസ്സുള്ള നമുക്കിപ്പോൾ വിദ്യാഭ്യാസം നമുക്കൊന്ന് നോക്കുന്നുണ്ടോ? 10 വരെയാണോ?
ഓ.
വിദ്യാഭ്യാസം നല്ല എഡ്യൂക്കേഷൻ ആയിട്ടുള്ള ആൾക്കാരെ നോക്കുന്നുണ്ടോ? അതോ എന്ത് ജോലിയുള്ള ആളേലും നോക്കുവോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതായത് നമുക്ക് സ്ഥിര വരുമാനമുള്ള ജോലി.
ആ, അതന്നെ, സ്ഥിര വരുമാനമുള്ള ഒരാള്.
ഒരാള്. Okay okay.
ഉം.
ആ, അപ്പോൾ മകനെയും നോക്കുന്ന ഒരാള് അല്ലേ?
ആ.
അങ്ങനെ. ഓക്കെ. മാഡത്തിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇപ്പോൾ?
എന്റെ വീട്ടിൽ മകനും ഞാനും ആങ്ങളെയും. ആങ്ങളക്ക് പറ്റിയ ആരെങ്കിലും കിട്ടുവോ?
ആ, എൻ്റെ മാട്രിമോണിയലുണ്ട്. അതിപ്പോൾ Sree Marry മാട്രിമോണി എന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ കാണാം. അപ്പം അതിൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം.
ആ, അവനിപ്പോ 39 വയസ്സായി.
ആ, അപ്പം അതിൽ നോക്കിക്കോളൂ, ശ്രീമാരിയിൽ നോക്കിക്കോളൂ. ശ്രീമാരി എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ആ, ശ്രീമേരി ചാനലാ?
അപ്പം അതിൽ ആ, ശ്രീമാരി.
ആ, ടിവിയിലാ?
അല്ലല്ല, യൂട്യൂബിലാണ്.
യൂട്യൂബില്ലേ?
ആ ഹാ, നോക്കിക്കോളൂ കേട്ടോ മാഡം.
ആ, നോക്കട്ടെ. ആ, അവന് പറ്റിയുണ്ടോ നോക്കാലോ.
അപ്പം എന്നാ ഓക്കെ. അപ്പം മാഡത്തിനെ പറ്റിയ ഇതിലുണ്ടെങ്കിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആൾക്കാർക്ക് ഈ ഡിമാൻഡ് അനുസരിച്ചുള്ളവർക്ക് നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ അവർ മാഡത്തിനെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ അവർ പറയും ശ്രീമാരി എന്നാണെന്നുള്ളത് പറയും കേട്ടോ madam.
Okay,
Okay, thank you madam.
ശരി.